ലേവ്യ പുസ്തകം അദ്ധ്യായം 24. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. വീണ്ടും കർത്താവ് മോശയോട് കൽപ്പിച്ചു, ദീപങ്ങൾ പ്രതിദിനം കത്തിക്കൊണ്ടിരിക്കുവാൻ ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് തയ്യാറാക്കിയ തെളിവുള്ള ഓലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് അവരോട് കൽപ്പിക്കുക. സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിന്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് സന്ധ്യ മുതൽ രാവിലെ വരെ കത്തിക്കേണ്ടതിന് അഹറോൻ അത് കർത്താവിന്റെ സന്നിധിയിൽ ദിവസവും ഒരുക്കി വയ്ക്കണം. ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള നിയമമാകുന്നു. അവൻ പ്രതിദിനം ദൈവസന്നിധിയിൽ തങ്ക നിലവിളക്കിൽ ദീപങ്ങൾ കത്തിക്കണം. നേരിയ മാവ് എടുത്ത് അതുകൊണ്ട് 12 അപ്പമുണ്ടാക്കണം. ഓരോ അപ്പം രണ്ടിടങ്ങഴി മാവ് കൊണ്ടുള്ളതായിരിക്കണം. അവ ദൈവസന്നിധിയിൽ തങ്കമേശമേൽ രണ്ട് അടുക്കായി ഓരോ അടുക്കിൽ ആറാറ് വീതം വയ്ക്കണം. ഓരോ അടുക്കിന്മേൽ നിർമ്മലമായ കുന്തുരുക്കം വയ്ക്കണം. അത് അപ്പത്തിന്റെ നൈവേദ്യമായി കർത്താവിന് ദഹനയാഗമായിരിക്കണം. അവൻ അത് നിത്യനിയമമായി ഇസ്രായേൽ മക്കളോട് വാങ്ങി ശാബത്ത് തോറും ദൈവസന്നിധിയിൽ നിരന്തരമായി അടുക്കി വയ്ക്കണം. അത് അഹറോനും പുത്രന്മാർക്കുമുള്ളതാകുന്നു. അവർ അത് ഒരു വിശുദ്ധ സ്ഥലത്ത് വച്ച് ഭക്ഷിക്കണം. അത് അവന് ശാശ്വത അവകാശവും കർത്താവിന്റെ ദഹനയാഗങ്ങളിൽ അതിവിശുദ്ധവും ആകുന്നു. ഒരു ഇസ്രായേല്യ സ്ത്രീയിൽ നിന്ന് ഒരു മിസ്രയീമ്യനുണ്ടായ ഒരുവൻ ഇസ്രായേൽ മക്കളുടെ മധ്യേ പുറപ്പെട്ടു. ഇസ്രായേൽക്കാരിയുടെ ഈ മകനും ഒരു ഇസ്രായേല്യനും തമ്മിൽ പാളയത്തിൽ വച്ച് ശണ്ഠയുണ്ടായി. ഇസ്രായേൽക്കാരിയുടെ മകൻ ദൈവനാമം ദുഷിച്ച് ശപിച്ചു. അതിനാൽ അവർ അവനെ മോശയുടെ മുമ്പാകെ കൊണ്ടുവന്നു. അവന്റെ അമ്മയുടെ പേര് ശലോമീത്ത് എന്നായിരുന്നു. അവൾ ദാൻ ഗോത്രത്തിൽ ദിബ്രി എന്നൊരുവന്റെ മകളായിരുന്നു. കർത്താവിന്റെ അരുളപ്പാട് കിട്ടേണ്ടതിന് അവർ അവനെ തടവിൽ വെച്ചു.
അപ്പോൾ ദൈവം മോശയോട് അരുളിച്ചെയ്തു, ശപിച്ചവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി അത് കേട്ടവർ എല്ലാവരും അവന്റെ തലയിൽ കൈവച്ച ശേഷം സഭയൊക്കെയും ചേർന്ന് അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. എന്നാൽ ഇസ്രായേൽ മക്കളോട് നീ പറയണം, ആരെങ്കിലും തന്റെ ദൈവത്തെ ശപിച്ചാൽ അവൻ തന്റെ പാപത്തിന് ഉത്തരവാദിയാകും. ദൈവനാമം ദുഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. സഭയൊക്കെയും കൂടി അവനെ കല്ലെറിയണം. പരദേശിയോ സ്വദേശിയോ തിരുനാമത്തെ ദുഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. മൃഗത്തെ കൊല്ലുന്നവൻ മൃഗത്തിനു പകരം മൃഗത്തെ കൊടുക്കണം. ഒരുവൻ കൂട്ടുകാരന് നഷ്ടം വരുത്തിയാൽ അവൻ ചെയ്തതുപോലെ തന്നെ അവനോടും ചെയ്യണം. ഒടിവിന് പകരം ഒടിവ്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഇങ്ങനെ അവൻ മറ്റവനു കേട് വരുത്തിയതുപോലെ തന്നെ അവനും വരുത്തണം. മൃഗത്തെ കൊല്ലുന്നവൻ അതിന് പകരം കൊടുക്കണം. മനുഷ്യനെ കൊല്ലുന്നവൻ മരണ ശിക്ഷ അനുഭവിക്കണം. നിങ്ങൾക്ക് പരദേശിക്കും സ്വദേശിക്കും ഒരേ നിയമം തന്നെ ആയിരിക്കണം. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് ആകുന്നു. ദുഷിച്ചവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിയണമെന്ന് മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. ദൈവം മോശയോട് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കൾ ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.